നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി അംഗീകരിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. മറ്റെന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ സർക്കാർ പരിശോധിക്കും. ഇടതുമുന്നണി ജനങ്ങൾക്കൊപ്പം നിന്ന് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് രംഗത്തിറക്കിയതെന്നും പി രാജീവ് കട്ടപ്പനയിൽ കൂട്ടിച്ചേർത്തു.
അല്ല, ഇപ്പം തന്നെ മുഖ്യമന്ത്രിയാകണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. നമ്മൾ നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് ആ മണ്ഡലത്തെ സംബന്ധിച്ചുള്ളതാണ്. അവിടെ ഇപ്പോൾ ജനവിധി വന്നു. ആ ജനവിധി പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. ജനവിധിയിൽ നിന്ന് എന്തെങ്കിലും പുതുതായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതോ മറ്റു കാര്യങ്ങളുണ്ടോ അതും പൂർണ്ണമായിട്ടും സർക്കാരും മുന്നണിയും പരിശോധിക്കും. അത് ആ അത് സംബന്ധിച്ച് ഉള്ള ജനങ്ങളുടെ വിധിയായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റേ സമയമുണ്ടല്ലോ, ആ സമയം വരെ അവർ കാത്തിരിക്കുക. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അത്തരം കാര്യങ്ങളുടെ ഒരു വിധി എഴുത്തെന്നുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള വിധി യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതാണ്. നിലമ്പൂർ മണ്ഡലത്തിൻ്റെ പൊതു പശ്ചാത്തലമൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുന്നില്ല. എൻ്റെ ഓരോന്നിൻ്റെയും സൂക്ഷ്മമായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല, ഇവിടെ ഈ പരിപാടിയിലായിരുന്നല്ലോ. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് നോക്കും. എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുകയും ചെയ്യും.
ഈ സർക്കാരിൻ്റെ ഭരണ പരാജയം കൊണ്ടാണ് ഈ പരാജയം ഉണ്ടായത് എന്ന തരത്തിൽ വിലയിരുത്തപ്പെട്ടാൽ,
വിലയിരുത്തപ്പെടുന്നവർക്ക് ഓരോരുത്തർ അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ചല്ലേ വിലയിരുത്തുന്നത്. അത്തരം വിലയിരുത്തൽ നടത്താൻ അവർക്ക് എല്ലാവർക്കും അവകാശമുണ്ടല്ലോ.
അല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നല്ലോ ക്യാമ്പയിനിങ് ഒക്കെ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്.
ഇപ്പൊ നിലവിൽ മാധ്യമങ്ങൾ കണ്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയുന്നത് ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ ആഞ്ഞടിച്ചു എന്നാണ് പറയുന്നത്.
അല്ല അല്ല അതിപ്പോൾ ഭരണവിരുദ്ധ വികാരമെന്നല്ലേ അവർക്ക് പറയാൻ കഴിയുള്ളൂ. നമ്മളെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നു, അതിൻ്റെ എല്ലാ വശങ്ങളും വിലയിരുത്തും. ആ മണ്ഡലത്തിൻ്റെ പൊതു രാഷ്ട്രീയമെല്ലാം അവിടെ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാൻ കഴിയാവുന്നതാണ്. അത്തരമതിൽ ഞങ്ങൾ നന്നായി തന്നെ ഞങ്ങൾ രാഷ്ട്രീയം എത്തിക്കാൻ ശ്രമിച്ചു. എല്ലാവിധ ശക്തികളും മത രാഷ്ട്ര സംവിധാനങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നവരുമായി ചേർന്നുള്ള ഒരു മുന്നണിയെയാണ് നേരിട്ടത്. ഒരു മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം അവരിലേക്ക് എത്തിക്കാനായിട്ട് നന്നായി ശ്രമിച്ചു. നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചു. ഇപ്പോൾ ജനങ്ങളുടെ വിധിയെഴുത്ത് പുറത്തു വന്നിരിക്കുന്നു. അത് സംബന്ധിച്ച് എല്ലാ വശങ്ങളും പരിശോധിക്കും.
P V P V Anwar ഇപ്പോൾ ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിച്ചിട്ടുണ്ട്. പി വി അൻവർ ഒരു ഫാക്ടറായില്ലേ അവിടെ?
അല്ല, പി വി അൻവർ മനസ്സ് രാജിവെച്ചുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് വന്നത്. അദ്ദേഹം ഞങ്ങളുടെ ഭാഗമായി നിന്നിരുന്നു, അതിൽ നിന്ന് മാറിപ്പോയി രാജിവെച്ചു, തെരഞ്ഞെടുപ്പിലേക്ക് വന്നു. എല്ലാ വശങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശരിയായൊരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ശരിയായ രാഷ്ട്രീയ പോരാട്ടം തന്നെ നടത്തി. അതിൻ്റെ വിധിയെഴുത്തിന് എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള പഠനവും അതിന് ആവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിക്കും.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഒരു വ്യക്തിപരമായ പ്രകടനം എങ്ങനെ വിലയിരുത്താം?
നല്ല സ്ഥാനാർത്ഥി എന്നതിൽ ഏറ്റവും മികച്ച പ്രകടനമാണ്. നിങ്ങൾ തന്നെ പലരും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു, ഒരു തരത്തിലും കുറ്റമൊന്നും പറയാൻ പറ്റാത്ത മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളിലും പലരും വിലയിരുത്തുന്നുണ്ട്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞു. മുന്നണിയും നന്നായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനവിധിയുടെ മറ്റു ഭാഗങ്ങൾ നമുക്ക് സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയേ പറയാൻ കഴിയും.
അല്ല, അപ്പം അങ്ങനെയെങ്കിൽ സർക്കാരിനെതിരെ ഒരു വിധിയെഴുത്തല്ലേ ഇത്?
അതെങ്ങനെ അങ്ങനെയാണ്?
വ്യക്തിപരമായി അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ സ്വാഭാവികം.
അല്ല, അത് മാത്രം ഈ രണ്ട് ഘടകം ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ലല്ലോ വിധി എഴുത്ത്. ഇത് രണ്ടിലെവിടെ മാർക്കുണ്ടെന്ന് നോക്കിയിട്ടല്ലോ. ഓരോരുത്തരും വിധി എഴുതുമ്പോൾ അവരവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ടാവും. ചിലപ്പോൾ അവിടുത്തെ പ്രാദേശിക പ്രശ്നം ഉണ്ടാവും, തെരഞ്ഞെടുപ്പ് വീണ്ടും വന്നല്ലോ, ഇവരെല്ലാം ജയിപ്പിച്ചത് എന്നുള്ള ചിന്തയുണ്ടാവും. നേരത്തെ സ്വതന്ത്രനായി നിന്നപ്പോൾ വന്ന വോട്ടുകൾ, ആ വോട്ടുകൾ അങ്ങനെ തന്നെ നിൽക്കണം, പല ഘടകങ്ങളുണ്ടാവും. അല്ലാതെ ഇത് രണ്ടും വെച്ചിട്ടല്ല. ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടോ? അത് ഞാൻ പറഞ്ഞ വിധിയെഴുത്തിൻ്റെ എല്ലാ വശവും സർക്കാർ പരിശോധിക്കും, മുന്നണി പരിശോധിക്കും. എന്താണ് അതിൽ നിന്ന് ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട പാഠം, അത് വിനയപൂർവ്വം തന്നെ ഉൾക്കൊള്ളുന്നതിൽ ഒരു മടിയില്ലാത്ത സർക്കാരും മുന്നണിയുമാണ് ഇന്ന് കേരളത്തിലുള്ളത്.